മാവേലിയോടൊപ്പം തളിപ്പറമ്പ കാർഷിക വികസന ബാങ്കിൻ്റെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. നമ്മുടെ കർഷകർ, നമ്മുടെ മണ്ണിൻ്റെ മുത്ത് എന്ന് പറയാം. നമ്മുടെ ഏത് കാര്യത്തിലായാലും നമ്മുടെ ജനനന്മയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വിഭാഗമാണ് കർഷകരെന്ന് പറയുന്നത്. പല പിന്നെ ജോലിയായി കഴിഞ്ഞാലും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ നമുക്ക് സഹായം ചെയ്യാൻ പറ്റുമോ അത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കാർഷിക വികസന ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ബാക്കിയാലും നമുക്ക് അവരോട് ചോദിച്ചറിയാം. കാർഷിക വികസന ബാങ്ക് തളിപ്പറമ്പ നമ്മുടെ പ്രസിഡന്റ് കരുണാകരൻ സാറിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ സാറേ, ഇപ്പോൾ നമ്മളിപ്പം കേരളം എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം, അല്ലേ? അവിടെയാണ് നമ്മുടെ മഹാബലി പണ്ട് ഭരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇന്ന് ഇത്തവണ നമ്മുടെ ഈ ഒരു ഓണത്തെ വരവേൽക്കുമ്പം എണ്ണയുടെ, അതായത് കേര എണ്ണയുടെ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയുടെ തേങ്ങയുടെയൊക്കെ വില ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ സാധാരണക്കാർക്ക് ഓണത്തിന് നല്ലൊരു എന്താ പ്രഥമനൊക്കെ വെക്കണമെങ്കിൽ അതിലൊക്കെ തേങ്ങാപ്പാലൊക്കെ വേണം. അപ്പം ഇതിൻ്റെ ഒരു വില നിയന്ത്രിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
വില നിയന്ത്രിക്കാൻ Government Civil Supplies Corporation Maveli store വഴി വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിറ്ററിന് മാർക്കറ്റ് വിലയേക്കാളും കുറച്ച് കൊടുത്തുകൊണ്ട് മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ മാവേലി സ്റ്റോറിലെല്ലാം പോയാൽ കിട്ടും വെളിച്ചെണ്ണ 399 റുപ്യക്ക് ലിറ്ററിന് കിട്ടും.
199 രൂപയ്ക്ക് ഒരു ലിറ്റർ.
അല്ല, 399 ലിറ്റർ. ഇപ്പോൾ 500-ൽ മേലെയുണ്ട് അത് 400 താഴെ ആയിട്ട് കിട്ടും.
399 രൂപയ്ക്ക് അതുണ്ട്. അതെ അതെ.
ഗവൺമെൻറ് ആ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്.
ഇത് ശരിക്കും നമ്മൾ ഈ തേങ്ങയുടെ വില ഇപ്പോൾ എണ്ണയുടെയും നാളികേരത്തിനും നാളികേര എണ്ണയ്ക്കും വില കൂടുന്നത്, ആ വില കർഷകർക്ക് കിട്ടുന്നുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
യഥാർത്ഥത്തിൽ കർഷകർക്ക് കിട്ടുന്നുണ്ട് ഒരു പരിധി വരെ. കാരണം നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു, ആവശ്യം കൂടി. ഉൽപ്പാദനവും കൺസംഷൻ തമ്മിൽ വ്യത്യാസമാണല്ലോ വരുന്നത്, ഡിമാൻഡ് സപ്ലൈ, അതാണ് പ്രശ്നം. അപ്പോൾ കൃഷിക്കാർക്ക് കിട്ടുന്നുണ്ട്, ഇപ്പം മെച്ചപ്പെട്ട വില കിട്ടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കർഷകർക്ക് അവരുടെ അധ്വാനത്തിനനുസരിച്ച വില കിട്ടണം, അത് കൊടുക്കുകയും വേണം. അത് നമ്മൾ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം, കൃഷിക്കാർക്ക് വില കിട്ടുകയും വേണം, വെളിച്ചെണ്ണയ്ക്ക് വില കുറയുകയും വേണം.
ആ ആ ആ നമ്മുടെ വില കുറയും വേണം.
ഇത് രണ്ടും നടക്കൂല.
അതെ, നടക്കൂല. രണ്ടാളി സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊണ്ടുപോകാൻ പറ്റുള്ളൂ, കോമേഴ്സ് പോകേണ്ടി വരും.
അതെ, അപ്പോൾ കോമ്പൻസേറ്റ് ചെയ്ത് പോകേണ്ടി വരും.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
കൃഷിക്കാർക്ക് വില കിട്ടണം, നിർബന്ധമായി കിട്ടണം.
അതെ.
അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വില കിട്ടണം. അതാണ് ഗവൺമെൻറ് ഇടപെടുന്നത്, ആക്സസ്, അതാണ് സബ്സിഡി വരുന്നത്.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ മലയാളികൾ ആരും ബുദ്ധിമുട്ടണ്ട. കാരണം സർക്കാർ ഇടപെട്ടിട്ട് എണ്ണയുടെ വില നമ്മുടെ ഓണനാളിൽ ഇച്ചിരി കുറച്ച് കിട്ടും. കർഷകർക്ക് പൈസ കിട്ടണമെങ്കിൽ അത് നമുക്ക് സന്തോഷം കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്കും ഓണം സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തുള്ളൂ, അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ പ്രസിഡന്റ് വക നമ്മുടെ കണ്ണൂർ വിഷന്റെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസ പറഞ്ഞേ.
മലയാളികൾക്കാകെ ക്ഷേമവും സമൃദ്ധിയും ഐശ്വര്യം നിറഞ്ഞ ഓണാശംസകൾ.